ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഈ ലുക്ക് എങ്ങനെയുണ്ട്? ആക്ച്വലി ഇപ്പോൾ ഒമാനിലാണുള്ളത്. നമ്മുടെ ദുബായിയുടെ ആ ഒരു വിസ കഴിയാനായി വിസിറ്റിങ്ങിൽ. അപ്പോൾ നമ്മൾ വേറൊരു വിസിറ്റിംഗ് എടുക്കാൻ വേണ്ടിയിട്ട് എക്സിറ്റ് അടിച്ച് രണ്ടാമത് ഇനിയും ദുബായിക്ക് തന്നെ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ആക്ച്വലി ദുബായിൽ വന്നിട്ട് 58-ാമത്തെ ദിവസമാണെന്ന്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഒമാനിലാണുള്ളത്. ആക്ച്വലി നമ്മൾ അബുദാബിയിൽ നിന്ന് വന്ന് ദുബായ്, ഷാർജ, അജ്മാൻ, അവിടുന്ന് പിന്നെ വേറൊരു ബസ്സിന് കയറിയിട്ടാണ് നമ്മളിപ്പോൾ യുഎഇയുടെ അടുത്ത് തന്നെയാണ്, അല്ലൈനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. ഗൈസ്, നമുക്ക് നമ്മുടെ ഈ ഒരു യാത്രയിൽ ഒമാനിലേക്കുള്ള ആ ഒരു യാത്രയുടെ കാഴ്ചകളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ടുവരാം. സോ എല്ലാവർക്കും മോട്ടോ പ്രേമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം രാവിലെ 5:45-നാണ് ഞാൻ അബുദാബി സഫീർ മാളിൻ്റെ അവിടുന്ന് ഒരു ചെറിയൊരു വാനിലാണ് നമ്മൾ യാത്ര പോകുന്നത്. അവിടെ എത്തുമ്പോഴാണ് പറഞ്ഞത് നമ്മൾ ചെറിയ വാനിൽ അജ്മാനിൽ പോയിട്ട് അവിടുന്ന് പിന്നെ വേറൊരു ബസ്സിനാണ് നമ്മുടെ ഒമാൻ ബോർഡർ കടക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ഇങ്ങനൊരു പണിയാവുന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത്യാവശ്യം നല്ല കോട ഉള്ളൊരു അവസ്ഥയാണ്. ഒരുപാട് തവണ നമുക്ക് മെസ്സേജിൽ അലേർട്ടായിട്ട് വന്നു, ഇങ്ങനെ 80 കിലോമീറ്റർ സ്പീഡിൻ്റെ മേലേക്ക് വാഹനങ്ങൾ ഓടിക്കരുത് എന്ന് പറഞ്ഞിട്ട്. കാരണം നിങ്ങളിപ്പോൾ ഈ കാണുന്നുണ്ടാവും എന്താണ് ആ റോട്ടിലെ ആ ഒരു അവസ്ഥ എന്നുള്ളത്. കാരണം അത്രത്തോളം കോട, സാധാരണ നമ്മുടെ നാട്ടിലാണല്ലോ കോട കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ കോട എൻ്റെ ഒരു ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ല എൻജോയ് ചെയ്തിട്ടുള്ള ഒരു യാത്രയായിരുന്നു നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ടുള്ളത്. പിന്നെ കുറച്ച് നേരം ആസ് യൂഷ്വൽ രാവിലെ ആയതുകൊണ്ടാണ് ഉറക്കം കുറച്ച് തൂങ്ങി. അതുകൊണ്ട് പിന്നെ നല്ലൊരു ഉറക്കം പാസ്സായതിനു ശേഷമാണ് നമ്മൾ യാത്ര തുടർന്നത്. എപ്പോഴാണ് നീച്ചതെന്ന് ഓർമ്മയില്ല. എണീച്ചപ്പോൾ നമുക്ക് അജ്മാൻ്റെ ആ ഒരു ഏരിയ കണ്ടു തുടങ്ങി. ഞാൻ ആക്ച്വലി ദുബായ് വരുമ്പോൾ എണീക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്കത് പറ്റിയില്ല. ആൻഡ് ഇവിടെയാണ് നമ്മൾ ഇപ്പോൾ ഇറങ്ങിയത്.
അങ്ങനെ അജ്മാനിലെത്തി.
നമ്മൾ വന്നിരുന്ന വണ്ടി എന്താ. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി. അജ്മാനിന്ന് ഷാർജ വഴിയാണ് നമ്മൾ പോകുന്നത്. ലൊക്കേഷൻസ് കാര്യങ്ങളൊന്നും നമുക്ക് ഒരു ഐഡിയ ഇല്ല. നമ്മുടെ ബസ് എങ്ങനെയാണോ പോകുന്നത് അതിൽ നമ്മൾ സഞ്ചരിച്ച് പോകാന്നുള്ളൂ. പിന്നെ കൂടുതൽ നമുക്ക് ഈ ലൊക്കേഷനെ കുറിച്ച് അറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ എന്താണോ അത് നിങ്ങൾക്ക് കാണിച്ചു തരും, അതാണുള്ളത്. നമ്മളിപ്പോൾ ഈ പോകുന്നതൊക്കെ ഷാർജയുടെ ഏരിയയിലൂടെയാണ്. ആൻഡ് ഒരുപാട് സ്ഥലങ്ങൾ ഈ അഗ്രികൾച്ചർ റിലേറ്റഡ് അങ്ങനെ ഒരുപാട് ഗവൺമെൻറ് ഒഫീഷ്യലായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് ഈ ഒരു സ്തൂപങ്ങളും അതുപോലെ തന്നെ ഡിസൈൻ ആർക്കിടെക്ചർ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓൺ the വേയിൽ കാണാൻ കഴിയുന്നുണ്ട്. പല രീതിയിൽ പല കോലത്തിൽ ഓരോ ചിലപ്പം ഓരോ നമ്മുടെ ഈ റൗണ്ട് അബൌട്ടിലൊക്കെ കാണാം ഓരോ മോഡലും കാര്യങ്ങളൊക്കെ ഇവർ കൊണ്ടുവെക്കുന്നത്. എൻസി നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ, നമ്മളിപ്പോൾ ഒമാൻ ബോർഡറിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഒമാനിന്ന് ബോർഡറിലേക്ക് എത്തുന്ന ഇതാണ് നമ്മുടെ എന്താ പറയുക ഈ UAE കടക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയാണുള്ളത്. നമ്മുടെ ആ ഒരു ഇതും കാര്യമെല്ലാം കഴിഞ്ഞിട്ട് ചെക്കിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ അങ്ങനെ ഒഫീഷ്യലി ഒമാൻ എത്തി. ആൻഡ് ഇനി പോകുന്ന വഴിക്കൊക്കെ നമ്മൾ കാണാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരുപാട് മലകളാണ്. കാരണം ഞാൻ വലത്തെ ഭാഗത്തിരുന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു സൈഡ് മാത്രമേ ഇങ്ങനത്തെ കാഴ്ചകളേ ഉള്ളൂ. കുറേ ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ മലകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇത് കാണുമ്പോൾ ചെറുതായിരിക്കും, പക്ഷേ അടുത്തെത്തുമ്പോഴാണ് ഈ ഒരു മലകളുടെയൊക്കെ വലുപ്പം എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയുള്ളൂ. എനിക്ക് നിങ്ങൾക്കിപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഭയങ്കര രസം തോന്നിയതെന്ന് വെച്ചാൽ ആ ഒരു ഫുൾ വൈറ്റ് ഒരു ബ്ലൂ ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ചെറിയ ഒരു പച്ചപ്പും പിന്നെ ആ ഒരു മണ്ണിൻ്റെ കളർ തന്നെ ഒരു ഡിഫറെൻ്റ് ആണ്. ഞാനിങ്ങനെ ആലോചിക്കുക എത്ര വർഷങ്ങളെടുത്തിട്ടാവും ഇങ്ങനത്തെ ഈ മലകളൊക്കെ ഫോമായത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഈ ഒരു സ്ഥലത്തിന് വെച്ചാൽ ഒരു വരണ്ട ഒരു പ്രദേശമാണ്. പക്ഷേ മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കളറുകളൊക്കെ മാറുന്നുണ്ട്. ഒരു കൽക്കരി ഖനനം നടന്ന പോലെയുള്ളൊരു സ്ഥലത്ത് കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അതിനവിടെയൊക്കെ ദാ ആ മലകളങ്ങനെ വലിയ വരികളായിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മളിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് പലതരത്തിൽ അടുക്കി വെച്ച മലകളിങ്ങനെ നമുക്കങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ആ ഒരു യാത്രയിൽ നമുക്ക് വിൻഡോ സീറ്റ് തന്നെ നമ്മൾ കാര്യമായിട്ട് എടുത്ത് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതിന് കണ്ടോ, ഇതിൽ ഇടയിലൂടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ വഴികളും കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റുകൾ, അതായത് കരണ്ടും കമ്പി, അതൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ജനസാന്ദ്രതയോ അങ്ങനത്തെ ജനവാസങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഏരിയ ആണ് എന്നുള്ളത് മറ്റൊരു കാര്യം. ആൻഡ് ഒമാൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വിസ്തീർണം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യമാണ്. അതിൽ കുറച്ച് സ്ഥലത്ത് മാത്രമേ താമസങ്ങളുള്ളൂ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്താ പറയുക, ഒരു മലകളും മാത്രമല്ല ഒരു ഏരിയയിലാണ്.
ഇതാണ് നമ്മുടെ ബസ്സിലെ ആ ഒരു വ്യൂ നമുക്ക് കാണിച്ചു തരാനുള്ളത്. അത്യാവശ്യം എല്ലാം ഫുള്ളാണ്. അതിനിടയ്ക്ക് എവിടെയോ ചെറുതായിട്ടൊരു മരുപ്പച്ച, മരുഭൂമിയിലെ മരുപ്പച്ച അറിയില്ല, അത് കണ്ടു. ആൻഡ് ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ട എന്താ അറിയോ, നിങ്ങളിപ്പോൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ആ ഒരു മലയുടെ ആ ഒരു സെൻട്രൽ പോർഷൻ വേറെ രീതിയിൽ തള്ളി നിൽക്കുകയാണ്. അത് എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത് എന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്താ നമ്മൾ ചെറുതായിട്ട് നമുക്കവിടെ മണലാരണ്യം, മരുഭൂമി കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ മരുഭൂമികളും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്.
ഇനി അതിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ഇപ്പോൾ അടുത്തെത്തുമ്പോൾ നമുക്കത് കാണുന്നുണ്ട്. ആ ഒരു കളർ ഷെയ്ഡിങ്, കളർ ഗ്രേഡ് മാറുന്നത് കണ്ടോ. യെസ്, ഇതാണ് നമുക്ക് കാണിച്ചു തരാനുള്ളത്. ഇനി കുറച്ച് ഇങ്ങനത്തെ കുറച്ച് കാഴ്ചകളാണുള്ളത്. അതിലും നമുക്ക് റോഡുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ ഒരു ബ്ലാക്ക്, അതുപോലെ തന്നെ മണ്ണിൻ്റെ ആ ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് കളറിലൊക്കെ അവിടെ കാണാൻ. പക്ഷേ ചെറിയൊരു പോർഷൻ മാത്രമേ നമുക്ക് ആ ഒരു കളർ അവിടെ കാണാനുള്ളൂ. ബാക്കി കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് തീമിലുള്ളൊരു കളറാണ് അവിടെ ഉള്ളത്. എന്തായാലും ഭയങ്കര രസമാണ്. പിന്നെ അതിന് സൈഡിൽ കാണുന്ന ആ ഒരു മലകളൊക്കെ ആക്ച്വലി ഇതൊക്കെ ആളുകൾ നടന്ന് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. കാരണം നല്ലൊരു ചൂട് പ്രദേശമാണ്, പക്ഷേ രാത്രി നല്ല തണുപ്പും ഉണ്ടാവും. എൻസി നിങ്ങൾ കണ്ടോ, ഞാൻ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെട്ടത് ഈ ഒരു കാഴ്ച കണ്ടപ്പോഴാണ്. ആ ഒരു കളർ തീം തന്നെയാണ് അതിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ നിന്നൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, കടലിലേക്ക് നോക്കുന്നത് പോലെ ഉള്ള ഒരു ഫീലാണ്. ഒരു പരന്ന സ്ഥലങ്ങൾ, പിന്നെ അങ്ങിങ്ങായിട്ട് വലിയ വലിയ മലകളും കാര്യങ്ങളും നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും നല്ലൊരു യാത്രയാണ്. എന്നോട് എൻ്റെ കൂടെയുള്ളവൻ പറഞ്ഞു, അവർക്ക് റൂട്ട് ആർക്കും അറിയാത്തതുകൊണ്ട് പറഞ്ഞു ചിലപ്പം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ പച്ചക്കറി കൃഷി തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് അത് കാണാൻ പറ്റിയില്ല. ആൻഡ് ഈ കാണുന്നതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ സ്റ്റോൺസുകളുണ്ടല്ലോ, ആ സ്റ്റോണുകൾ കൂട്ടിയിട്ടതാണ് നമ്മളിപ്പോൾ ആ കാണുന്നത്. അപ്പോൾ ആ വർക്കും കാര്യങ്ങളൊക്കെ ഈ സ്ഥലത്ത് നടക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ആ യാത്രയിൽ നമ്മളൊരു വീട് കാണാൻ സാധിച്ചു. ആൻഡ് ഇത് കണ്ടോ, ഇത് ഒരു നമ്മുടെ വില്ല പ്രൊജക്റ്റ് പോലെ തന്നെ എല്ലാം ഒരേ ഷേപ്പിൽ, ഒരേ കളറിൽ, ഒരേ വലുപ്പത്തിലൊക്കെയാണ് ഈ ഒരു വില്ല പ്രൊജക്ട്സ് പോലെ അവരവിടെ തുടങ്ങിയിട്ടുള്ളത്. ഒരു പള്ളി നമുക്ക് ആദ്യമായിട്ട് ഒമാനിലെത്തിയിട്ട് കാണാൻ സാധിച്ചത് അതാണ്. ആക്ച്വലി അതൊരു വെള്ളിയാഴ്ചയാണ്, പക്ഷേ നമുക്കത് നിസ്കാരം അന്ന് ജുമുഅ നമുക്ക് നഷ്ടപ്പെട്ടു. ആൻഡ് സി ഇവിടെ നമുക്ക് ചെറിയൊരു പച്ചപ്പ്, ഒരു കൃഷിത്തോട്ടാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ പോകുന്നത് ബുറൈമിയ എന്നുള്ള ആ ഒരു സ്ഥലത്തേക്കാണ്. അത് എന്ന് വെച്ചാൽ നമ്മുടെ അല്ലൈൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. അൽഐൻ അബുദാബി അടുത്തുള്ളൊരു ബോർഡറാണ്, ഇവയുടെ അടുത്തുള്ള തന്നെയാണ്. ഒമാനിൽ കാര്യമായിട്ട് എന്ന് വെച്ചാൽ നമുക്ക് കൃഷി ആണ് കാര്യമായിട്ട് ഇവരുടെ ആ ഒരു എന്താ പറയുക ഒരു ബിസിനസ് എന്ന് പറയുന്നത്. ഞാൻ ഇവിടുന്ന് നിർമ്മിച്ചിട്ടാണ് അവരത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ സൗദിയിലായിക്കോട്ടെ മറ്റു രാജ്യങ്ങൾക്കൊക്കെ അവർ കൊടുക്കുന്നത് അങ്ങനെയാണ്.
ഏകദേശം 1.5 മണിക്കൂറോളം ഉണ്ടായിരുന്നു നമുക്ക് യാത്ര. അതായത് നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട്, I mean ഒമാനിൽ നിന്ന് ബോർഡർ കടന്നതിന് ശേഷം ഏകദേശം 1.5 മണിക്കൂറോളം നമ്മൾ യാത്ര ചെയ്തു. ആക്ച്വലി രാവിലെ ആറരക്കല്ല, 6 മണിക്ക് നമ്മൾ പുറപ്പെട്ടിട്ട് ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു 2:30-3 മണി നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ ചെക്കിങ് ചെയ്യുന്ന നേരത്തും അതുപോലെ തന്നെ ഇമിഗ്രേഷന്റെ അവിടെ നമുക്ക് വീഡിയോസ് എടുക്കാനോ ഫോട്ടോസ് എടുക്കാനൊന്നും അനുമതി ഇല്ലായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇപ്പോൾ ഒമാനിലെത്തിയിട്ടുണ്ട്. നല്ല അതികഠിനമായ ചൂടാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. കാരണം നമ്മളിതിലേറെ ചൂടിൽ നിന്നുകൊണ്ട് നമുക്കിപ്പോൾ അതൊരു വിഷയമല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. So until we meet again. മറ്റൊരു വീഡിയോ പറഞ്ഞാൽ നമ്മളിനി ഇവിടെ ഒമാനിൽ എത്ര നേരം ഉണ്ടാവും നമുക്കറിയില്ല, വിളിച്ചാൽ പോകണം. അപ്പോൾ അതിനനുസരിച്ചുള്ള പദ്ധതികളിലാണ് നമ്മൾക്കിപ്പോൾ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. So until we meet again, bye bye.